Hello, good afternoon പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ക്ലോസ് എൻകൗണ്ടറിൽ ഇന്ന് നമ്മളുടെ അതിഥി CPM party secretary MV Govindan മാഷാണ്. ഗോവിന്ദ മാഷെ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കത്തി നിൽക്കുന്ന സമയമാണ്. വലിയ വിവാദങ്ങൾ, ഓരോ ദിവസവും നാടകീയമായ സംഭവ വികാസങ്ങൾ. ഒരുപക്ഷെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കണ്ട ഏറ്റവും വലിയ ഡ്രമാറ്റിക് ടേണിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് CPMിലേക്ക് വരുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്ന BJPയുടെ സ്പോക്ക് പേഴ്സൺ സന്ദീപ് വാര്യർ കോൺഗ്രസ് വാരിയറായി മാറിയിരിക്കുന്നു. കോൺഗ്രസ് പാളയത്തിലെത്തിയിരിക്കുന്നു. വലിയ ആവേശത്തോടെ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നു. CPMിനെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചടിയാണോ? അത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്നത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഒരു വെല്ലുവിളിയാണോ?
ഞങ്ങൾക്ക് ഒരു വെല്ലുവിളിയുമില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉൾക്കള്ളി ഉണ്ടാക്കുന്നുമില്ല. സന്ദീപ് വാര്യർ കുറച്ചു കാലമായിട്ട് BJPയുമായിട്ട് തെറ്റി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നത് കേരളം ഒരുപാട് പ്രാവശ്യമായിട്ട് ചർച്ച ചെയ്തതാണ്. ഞാൻ അന്ന് മുതലേ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. CPMൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞത്, ഒരാൾ വരികയോ പോവുകയോ ചെയ്യുന്നതല്ല പ്രശ്നം, എടുക്കുന്ന നിലപാടാണ്, നയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സരിനെ നമ്മൾ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല എന്നാണ് നയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞാൻ പറഞ്ഞത്. അത് വ്യക്തി അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷെ
ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരുന്നു. കോൺഗ്രസും BJPയും തമ്മിൽ വർഗപരമായിട്ട് എന്ത് വ്യത്യാസമുള്ളത്? ഒരേ വർഗ നിലപാട് സ്വീകരിക്കുന്ന ഭരണകൂട പാർട്ടിയാണത്. ഭരണവർഗ പാർട്ടിയാണ് എന്ന് കൃത്യമായിട്ട് പറയാം. ഒന്ന് റൂളിംഗ് പാർട്ടിയാണ്, മറ്റൊന്ന് ഓപ്പോസിഷൻ നിൽക്കുന്ന ബൂർഷ്വാ പാർട്ടി തന്നെയാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിൽ വേറെ അത്ഭുതകരമായ സംഭവമൊന്നുമില്ല.
പക്ഷെ മാഷേ, സന്ദീപ് വാര്യരുമായി ഒരു ഇൻഫോർമലായ ഒരു ചർച്ച പാർട്ടി മുൻകൈ എടുത്ത് നടത്തിയിരുന്നില്ലേ? ഞാൻ തുറന്നു ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സന്ദീപ് വാര്യർ എടുത്ത നിലപാട് തള്ളിപ്പറഞ്ഞാൽ പാർട്ടി സ്വീകരിക്കാമെന്നൊരു നിലപാട് പാർട്ടിക്കുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് ഇന്ന ഇന്ന നിലപാടെന്നുള്ളതല്ല. ഒരു തീവ്രവാദ വലതുപക്ഷ സമീപനം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ വർഗീയവാദ നിലപാട് സ്വീകരിക്കുന്നവർ ഒരു സുപ്രഭാതത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ പ്രയാസം. അങ്ങനെ വരുന്നു എങ്കിൽ തന്നെ ഇതുവരെയുള്ള നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സമീപനം സ്വീകരിച്ചുകൊണ്ടല്ലാതെ ഒരാളെയും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അത് സന്ദീപ് വാര്യരായാലും ആരായാലും.
അതായത് സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിലെ ഒരു സ്പോക്ക് പേഴ്സണ് ഏറ്റവും അഭികാമ്യമായ ഇടം കോൺഗ്രസ് ആണ്. അത് CPMോ ഇടതുപക്ഷമോ അല്ല എന്നാണ്.
അല്ല അല്ല എന്നുള്ളത് ഉറപ്പ്. അത് പറഞ്ഞത് അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അതായത് അത് സ്വാഭാവികമായ ചോയ്സാണ് സന്ദീപ് വാര്യരുടെ.
അതിന് ഞാൻ ഉപയോഗിച്ച പദം നിങ്ങൾ ഉപയോഗിച്ചത് വ്യത്യസ്തമായിരുന്നു മാത്രമേ ഉള്ളൂ. ഞാൻ ഉപയോഗിച്ചത് ഇത് രണ്ടും ഭരണവർഗ പാർട്ടികളാണ്.
റൂളിംഗ് പാർട്ടിയാണ് BJP, ഭരണവർഗ പാർട്ടി തന്നെയായ ഓപ്പോസിഷൻ പാർട്ടിയാണ് കോൺഗ്രസ്.
പക്ഷേ അവിടെ വ്യത്യാസമുള്ളത് ഹിന്ദുത്വം ഉപേക്ഷിച്ചാണ് സന്ദീപ് വാര്യർ മതേതര ചേരിയിൽ വന്നെന്നാണ്.
അത്രയും വ്യത്യാസമുണ്ട്.
സന്ദീപിൻ്റെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും ഒരു അസ്വസ്ഥതയിൽ നിന്ന് ഞാനിപ്പോൾ ഇതാ മതേതരത്വത്തിൻ്റെ സമാധാനത്തിലേക്ക് വന്നിരിക്കുന്നു, അഥവാ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നു എന്ന്.
അത് മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസും സ്വീകരിക്കുന്നത്. ഇവർ തുറന്ന വർഗീയവാദമാണ്, കോൺഗ്രസ് ഒരുതരം മൃദു ഹിന്ദുത്വ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ വലിയ ആശ്വാസത്തിനും ഒന്നും വകയില്ല സന്ദീപ് വാര്യർക്ക്.
അപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നത് അഥവാ KPCC ക്യാമ്പിലേക്ക് വരുന്നത് മൃദു ഹിന്ദുത്വത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്, അഥവാ ഒരു ഡീലിൻ്റെ ഒരു പ്രതിഫലനമാണോ അത്?
പ്രതിഫലനമാണ്. അല്ല, BJPക്കും കോൺഗ്രസിനും നയപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളില്ല കാര്യമായിട്ട്. വർഗീയതയുമായി ബന്ധപ്പെട്ട തീവ്രതയാണ് ആകെ പറയാൻ പറ്റുന്ന ഒരു വ്യത്യസ്തത. ബാക്കി ഒരു വ്യത്യാസവും അവരില്ല. വർഗപരമായിട്ടില്ല, സാമ്പത്തിക നിലപാടുകളില്ല, വിദേശ നയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കാര്യമായിട്ട് വ്യത്യാസമില്ല. ഒക്കെ ഒരേ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
അതായത് സന്ദീപിനെ അത്ര വേഗം കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളത് ഒരു തെളിവാണ്.
കോൺഗ്രസിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. കോൺഗ്രസിൻ്റെ അകത്ത് ഓരോരോ തുരുത്തുകളായിട്ട് സംഘർഷങ്ങൾ രൂപപ്പെട്ട് വരികയില്ലേ, അതൊരു തുരുത്ത് കൂടിയായി എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് സന്ദീപ് കോൺഗ്രസിൽ ഒരു ഐക്യം കൊണ്ടുവരികയല്ല ചെയ്യുന്നത്,
അല്ലല്ല, സംഘർഷം ഉണ്ടാക്കില്ല.
കോൺഗ്രസിനുള്ളിൽ സംഘർഷം ഉണ്ടാക്കുന്നു.
കോൺഗ്രസിൻ്റെ ഉള്ളിൽ സംഘർഷം ഉണ്ടാക്കുന്ന ഒരു സ്ഫോടന വസ്തുവായിരിക്കും സന്ദീപ് വാര്യർ.
പക്ഷേ സന്ദീപ് കോൺഗ്രസിനുള്ളിൽ ഒരു ആത്മവിശ്വാസം കൊണ്ടുവരുന്നില്ലേ പക്ഷേ ഇന്നിപ്പോൾ ക്യാമ്പിൽ കാണുന്ന ഒരു ഉത്സാഹം,
എന്താ വിശ്വാസം? ജവഹർലാൽ നെഹ്റു ഗാന്ധിയെ തന്നെ ഒരു ചെറിയ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞ പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്.
അതായത് ഇനി കോൺഗ്രസിനത് ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരും.
കുറച്ച് വിഷമിക്കേണ്ടി വരും, ഓരോന്നോരോന്നായിട്ട് വിഷമിക്കേണ്ടി വരും.
നെഹ്റു കുടുംബത്തെ തള്ളിപ്പറഞ്ഞ, രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ സന്ദീപ് വാര്യരെ കോൺഗ്രസ് പാളയത്തിലെത്തുമ്പോൾ വിശദീകരിക്കേണ്ടത് VD സതീശനാണ്.
അതന്നെ സതീശനാണ്, VD സതീശനും അതുപോലെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കോക്കസ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്.
എന്ന് വെച്ചാൽ KPCC president അറിയാതെ ആടി നീക്കമെന്നാണ്.
KPCC president പോലും അറിയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്ന് അത് വളരെ വ്യക്തമാണ്,
ഓക്കെ, അതായത് സന്ദീപ് വാര്യരെ മറുക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നത് ആ കോക്കസ് ആണ് എന്നാണ് മാഷ് പറയുന്നത്.
അതിന് സംശയമില്ല.
ശരി, അപ്പോൾ അത് ഈ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിന്റെ വിജയത്തെ ഒരു തരത്തിലും
ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ബാധിക്കില്ല എന്ന് മാത്രമല്ല, BJPയുടെ മൂന്നാം സ്ഥാനത്തേക്ക് മുമ്പേ പോയി.
മൂത്താൻ സമുദായത്തിലെ ഒരു പ്രബലമായ 7000 വോട്ട്, അതിലൊരു നല്ല ശതമാനം സന്ദീപ് വാര്യരിലൂടെ കോൺഗ്രസിൽ വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ് നേതാക്കൾക്ക് അങ്ങനെ ജാതീയമായ കണക്ക് കൂട്ടി പറയാം, ഞങ്ങൾക്കത് പറയാൻ സാധിക്കുന്നതല്ല. വരില്ല, ഉറപ്പായിട്ട് ഞാൻ പറയാം, വരില്ല.
റൈറ്റ്
സന്ദീപ് വാര്യരുടെ പിന്നിൽ പോകുന്ന ഒരു സമുദായമാണ് ആ വിഭാഗമെന്ന് ആരും ധരിക്കുന്നില്ല.
റൈറ്റ്. അപ്പോൾ സന്ദീപ് വാര്യരുമായി യഥാർത്ഥത്തിൽ CPM അറിഞ്ഞുകൊണ്ടൊരു ചർച്ച നടത്തിയിരുന്നു മാഷെ?
CPM അറിഞ്ഞുകൊണ്ട് ചർച്ച നടത്തിയില്ല.
ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഉറപ്പാണോ?
ഇല്ല ഇല്ല ഇല്ല. ഞങ്ങൾക്കിപ്പോൾ ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്നതിലൊന്നും ഞങ്ങൾ തടയേണ്ട പ്രശ്നമില്ല.
പാർട്ടി ആത്യന്തികമായിട്ട് എടുക്കുന്ന നിലപാട് ഞാൻ ആദ്യം പറഞ്ഞതാണ്. അവരുപയോഗിക്കുന്ന സമീപനങ്ങൾ, നിലപാടുകൾ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. സരിൻ്റെ കാര്യത്തിൽ ഞങ്ങളതല്ലേ നിലപാട് സ്വീകരിച്ചത്.
അപ്പൊ
അദ്ദേഹം ഇടതുപക്ഷ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു ദിവസം ഈ സരിൻ ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷമായി എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് ഞാൻ തന്നെ ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞല്ലോ. ഒരു നിരന്തരം വർഷക്കാലത്തെ നിരന്തരമായ ഒരു പ്രോസസ്സിൽ നിന്നാണ്, ഒരു അനുഭവത്തിൽ നിന്നാണ് ഒരാൾ ഇടതുപക്ഷത്തിൻ്റെ ശക്തനായ വക്താവായിട്ട് വരിക.
ഇപ്പോൾ സരിൻ ഇടത് അനുഭാവി മാത്രമാണ്,
ഇടതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അത്രേ ഉള്ളൂ.
CPMന് സ്വാഭാവികമായിട്ടും നേരിട്ട് ആളുകളെയൊന്നും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. ഞങ്ങളോടൊപ്പം വരിക, ഞങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുക എന്നൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. പാർട്ടിയിലേക്ക് വരിക എന്നുള്ളത് പറയുന്നൊരു വലിയ പ്രോസസ്സ് പറയുന്നുണ്ട്.
പക്ഷേ ഇനി ഞാൻ EP-യുടെ വിഷയത്തിലേക്ക് കൂടി ഒന്ന് വന്നാൽ, കരിമ്പി മണ്ഡലത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ചർച്ചയാക്കുന്നൊരു വിഷയം കൂടിയാണ്. ആത്മകഥ താൻ എഴുതിയതല്ല എന്ന് പറഞ്ഞതോടുകൂടി അതവിടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ അതിലുള്ള പല പരാമർശങ്ങളും ഇന്ന് UDF ക്യാമ്പുകൾ പ്രചരണ വിഷയമാക്കി മാറ്റുന്നു. സരിനെ അവസരവാദി, മറുകണ്ഠം ചാടി.
UD അതൊക്കെ വന്നിട്ട് ജയരാജൻ തന്നെ പാലക്കാട് തന്നെ പറഞ്ഞല്ലോ, ഊതിക്കാച്ചിയ പൊന്നാണെന്ന്. അതിൻ്റെ അപ്പുറം ഇനിയൊന്നും പറയാനില്ലല്ലോ. ഇനി ഇവൻ്റെ ഈ ചർച്ചക്കൊന്നും വലിയ അടിസ്ഥാനമില്ല.
ഇല്ല.
ഇല്ല, ഒരടിസ്ഥാനമില്ല.
പക്ഷേ എങ്കിലും എൻ്റെ ഒരു ചോദ്യം നോക്കൂ, എല്ലാ തെരഞ്ഞെടുപ്പ് വേളയിലും EP ഒരു വാർത്താ പ്രാധാന്യം നേടുന്ന ഒരു താരമായി വരുന്നു, അഥവാ അതിനെ ചുറ്റിപ്പറ്റി വാർത്തകൾ ഉണ്ടാകുന്നു. ഞാൻ ചോദിക്കുന്നത്, ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു കേന്ദ്ര കമ്മിറ്റി എന്ന നിലയിൽ, അംഗമെന്ന നിലയിൽ EP അടക്കം തിരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്ക് വലിയ വെല്ലുവിളിയാകുന്ന തരത്തിലുള്ള നീക്കങ്ങളിൽ നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവേണ്ടതല്ലേ, ഒരു ലോങ് ടേം?
അല്ല, ഇതിലിപ്പം ജയരാജനെ പറ്റി എന്ത് പറയാൻ പറ്റുക? ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടില്ല, അതിൻ്റെ തീയതി ഞാൻ അറിയാതെ നിശ്ചയിക്കുന്നു എന്ന് പറയുന്നത് ശരിയായ സമീപനമല്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷെ ഗോവിന്ദ
അപ്പോൾ അദ്ദേഹം അറിയാതെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ മേലെ കെട്ടി വേൽപ്പിച്ചിട്ട് അതൊക്കെ ജയരാജൻ വരുത്തി വെച്ചതാണെന്ന് പറയുന്ന കാര്യമില്ലല്ലോ.
മാഷ് അത് സാങ്കേതികത്വം മാത്രമല്ലേ?
ഒരു സാങ്കേതികത്വമല്ല.
മാഷിനറിയാമല്ലോ, അത് കണ്ണൂർ ദേശാഭിമാനിയിലെ ഒരു ലേഖകനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വസ്തുതകൾ അവിടെയുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല, കാരണം നമ്മുടെ മുന്നിൽ തെളിവുകളില്ല.
വരട്ടെ, പരിശോധിക്കട്ടെ.
അങ്ങനെ വന്നാൽ അത് പരിശോധിക്കില്ലേ പാർട്ടി?
അല്ല, ഇപ്പോൾ തന്നെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് കൊടുത്തല്ലോ, DGPക്ക് കൊടുത്തല്ലോ.
പോലീസ് കൊടുത്തു, പാർട്ടിയോ
പരിശോധിച്ച് വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ.
നമുക്ക് നോക്കാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ
വേറൊരു കാര്യമില്ല, ഞങ്ങൾക്കത് സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല.
ഇത് തിരഞ്ഞെടുപ്പിന് ശേഷം പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിൽ പാർട്ടിയുടെ നിലപാടുണ്ടാകുമായിരുന്നു.
അല്ല, ഇത് എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും പാർട്ടി അറിഞ്ഞുകൊണ്ടാണല്ലോ പ്രസിദ്ധീകരിക്കേണ്ടത്.
ആ പാർട്ടി
പാർട്ടി നേതാവ് പ്രസിദ്ധീകരിക്കുന്ന ഓരോ പുസ്തകവും പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കേണ്ടത്.
അങ്ങനെ വന്നിരുന്നെങ്കിൽ പാർട്ടി അനുമതി നൽകുമായിരുന്നില്ല, ഇങ്ങനെയുള്ള കണ്ടന്റ് അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ.
അല്ല, സ്വാഭാവികമായിട്ട് അത് പരിശോധിച്ചിട്ടില്ലേ പറയാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണ് കണ്ണിക അത് ഉണ്ടാകുക ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതിയിട്ട് പൂർത്തീകരിച്ചിട്ടേ ഇല്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം ഞാനറിയാതെ തീയതി നിശ്ചയിച്ച് പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ സംഭവമല്ലേ? അത് പൂർണ്ണമായിട്ടും ജയരാജൻ കൃത്യമായിട്ട് പരസ്യമായിട്ട് മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്,
അങ്ങനെയാണെങ്കിൽ അത് സെക്രട്ടേറിയറ്റിലും ആവർത്തിച്ചിട്ടുണ്ടാവും.
സെക്രട്ടേറിയറ്റും പറഞ്ഞിട്ടുണ്ട്.
അത് പാർട്ടി വിശ്വസിച്ചു മുഖവിലേക്കെടുത്തു.
ഓ,
പക്ഷെ മാഷേ, DC ബുക്സിൽ നിന്നാണ് അത് ചോർന്നിട്ടുള്ളതെങ്കിൽ കേവലം വാണിജ്യ താല്പര്യം മാത്രമായിരിക്കുമോ? ഞാൻ മനസ്സിലാക്കുന്നത് അതിലെ 181 പേജുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പേജുകൾ വന്നിരിക്കുന്നത് DC-യുടെ ഫോർമാറ്റിൽ, DC-യുടെ ഫോണ്ടിലാണത് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് CPM-നെ പ്രതിക്കൂട്ടിലാക്കാൻ കിട്ടിയ ഒരു ആയുധമായി അത് ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന അറിവോടുകൂടി.
അതാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഇതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ UDF ആണ്.
റൈറ്റ്.
അതാ കാര്യം. അതിനുവേണ്ടി ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് കണ്ടെത്തണം.
അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായവാം, പരിശോധിക്കപ്പെടണം.
ആ ഗൂഢാലോചന പരിശോധിക്കണം, പരിശോധിക്കപ്പെടണം.
അത് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് വന്നതിന് പിന്നിൽ പ്രത്യേകിച്ചും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നതാണ്.
അത് പ്രത്യേകിച്ചു
ഓക്കെ, പക്ഷേ ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് വഖഫുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സമീപനങ്ങൾ നടക്കുന്നു. സമസ്തയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവുന്നു. മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനം മാഷിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. സമാധാനത്തിന് വേണ്ടി വഖഫ് ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നതാണ് നിലപാട്. റഷീദ് അലി തങ്ങളുടെ നിലപാട് നേരത്തെ പുറത്തു വരികയും ചെയ്തു. അറിയേണ്ടത് CPM party എടുത്തിരിക്കുന്നൊരു നിലപാട് ഇതൊരു റവന്യൂ അവകാശം സ്ഥാപിക്കുന്ന മനുഷ്യാവകാശ വിഷയം എന്ന നിലയിൽ മാത്രമല്ലേ, അതൊരു മതപരമായ വിഷയമായി പാർട്ടി കാണുന്നതേയില്ലേ?
ഞങ്ങളതിൻ്റെ അകത്ത് ഒരു കാര്യം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിക്കുകയും കൈവശം വെക്കുകയും ചെയ്തിട്ടുള്ള സാധാരണ മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കുടിയൊഴിപ്പിക്കുക എന്നത് ഭൂമി ഏത് ഭൂമി പണ്ടേകളിലാണല്ലോ, പിന്നെയാണല്ലോ അവകാശം വന്നത്. ആ ഭൂമിയുടെ അവകാശം നോക്കിയിട്ടല്ല, അവിടെ നിൽക്കുന്ന മനുഷ്യൻ പതിറ്റാണ്ടുകളായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നവർ അവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാടാണ് CPM-നുള്ളത്.
അതിന് എന്തു വില കൊടുത്തായാലും അത് CPM അതിനൊപ്പം നിൽക്കും.
ഒപ്പം നിൽക്കും, അതിലൊരു സംശയമില്ല.
പക്ഷേ നോക്കൂ, വളരെ അപകടകരമായ രീതിയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പോൾ ഒരു സംയുക്ത സമരസമിതിയായി മാറുന്നു. അവരൊരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് ആഹ്വാനം നൽകുന്ന രീതിയിലുള്ള സമരരീതികളിലേക്ക് പോകുന്നു. അവിടെ തിളച്ചു മറിയുകയാണ് മുനമ്പത്ത്.
അതൊക്കെ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണേണ്ടിയുള്ളൂ. അത് ഒരു ഭാഗമൊന്നും മാത്രമൊന്നുമല്ല, എല്ലാ ഭാഗത്തും നടക്കുന്നത് വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു ശ്രമമാണ്.
ഇതിന്
ആ ശ്രമത്തിനെ ഫലപ്രദമായിട്ട് ഗവൺമെൻറ് നേരിടാൻ ശ്രമിക്കുന്നത് എല്ലാവരുമായി സമവാക്യമുണ്ടാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ലീഗ് പറയും, ഈ 22-ാം തീയതി ഉന്നതതല യോഗം വെച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
നിർണായകമായ ഒരു നിലപാടാണ്, സ്വാഗതാർഹമാണ്. അത് പ്രക്ഷോഭക്കാരെ സ്വാഗതം ചെയ്യുന്നു. ലീഗ് പറയുന്നത് ലീഗ് മുൻകൈ എടുത്ത് ഇനി രംഗത്ത് നേരിട്ടിറങ്ങും ഈ പ്രശ്നം പരിഹരിക്കാനെന്നാണ്.
അതെല്ലാം ഒരു തമാശയാണ്.
അത്രേ ഉള്ളൂ.
ലീഗെന്ത് മുന്നിട്ടിറങ്ങി പരിഹരിക്കാനാ?
ഇത് ശരിക്കും നിയമപരമായൊരു പ്രശ്നമാണ്.
കോടതിയുടെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണത്. അല്ലാതെ ലീഗോ കോൺഗ്രസോ CPM-ഓ മുൻകൈ എടുത്തുകൊണ്ട് മാത്രം തീരുന്ന ഒരു പ്രശ്നമല്ല.
അതിന് ഗവൺമെൻറ്റിനാണ് ഇടപെടാൻ സാധിക്കുക. ഗവൺമെൻറ് അതിൻ്റെ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമവായമാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള അതിൻ്റെ മാർഗം.
റൈറ്റ്. പക്ഷേ ഞാൻ ജയരാജൻ ആത്മകഥയിലേക്ക് പോവുകയല്ല, പക്ഷെ അതിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനേറ്റ കനത്ത പരാജയം ചില സ്ട്രാറ്റജികളുടെ കൂടിയാണോ എന്ന് പരിശോധിക്കേണ്ടിയിരുന്നതാണ് പാർട്ടി വിലയിരുത്തി എന്ന് എനിക്കറിയാം. അതിൽ രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നൊരു പ്രതീതി ജനങ്ങൾക്കിടയിലുണ്ടായി. അത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ ഇനി 1.5 വർഷം കൊണ്ട് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ തെരഞ്ഞെടുപ്പിൽ അത് വിലയിരുത്തപ്പെടും?
ഞങ്ങളിപ്പോഴും തന്നെ അതിനെ മറികടന്നിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ അത് വിലയിരുത്തപ്പെടുമോ?
ഒരു സംശയം വിലയിരുത്തുമെന്നുള്ളതല്ല, ഈ തെരഞ്ഞെടുപ്പ് അത് കാണിക്കും,
തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും.
പ്രതിഫലിക്കും, സംശയമില്ല.
അത് വയനാട്ടിൽ പ്രതിഫലിക്കില്ല, പക്ഷെ പാലക്കാടും
വയനാട്ടിൽ പ്രതിഫലിക്കും. വയനാട്ടിലുള്ളത് ഞങ്ങളുടെ സ്വാധീനം കുറവാണല്ലോ. ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ എന്ന് പറഞ്ഞ വലിയ കാര്യമൊന്നുമില്ല, ലീഗിൻ്റെ ഏറ്റവും സ്വാധീനമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് വയനാട്. ആ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആയാലും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ആയാലും അവർ വന്ന് മത്സരിക്കുന്നു.
പ്രിയങ്ക. പക്ഷെ 9% പോളിംഗ് കുറവാണ്, വോട്ടർമാർക്ക് താല്പര്യമില്ലാത്ത അവസ്ഥ.
മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് KC Venugopalan പറഞ്ഞല്ലോ, ഞങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നു. പരിശോധിക്കട്ടെ.
അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ തിരിച്ചടിയാണ്.
തിരിച്ചടിയാണെന്ന് പറയാൻ സാധിക്കില്ല, നല്ല രീതിയിൽ പിന്നോക്കം പോകും.
പിന്നെ ഭൂരിപക്ഷം കുറയും അങ്ങനെ വന്നാൽ.
ഭൂരിപക്ഷം നല്ലോണം 5 ലക്ഷമാണല്ലോ അവർ തീരുമാനിച്ചത്, അതെന്തായാലും ഉണ്ടാവില്ലോ.
അതെ, അതുണ്ടാവില്ല. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും, അല്ലേ?
ഏതെങ്കിലും ഒരു ഭൂരിപക്ഷം കുറയുന്നതുകൊണ്ടൊന്നും തിരിച്ചടിയാകുമെന്ന് പറയാൻ സാധിക്കില്ല.
പറയാൻ സാധിക്കില്ല.
അതങ്ങനെ സ്ഥിരം നിങ്ങൾ പറഞ്ഞ് പഠിച്ചു പോയതാണ്.
ചേലക്കരയിലേതാണ് രാഷ്ട്രീയ പോരാട്ടം എന്നാണ് KC Venugopal പറഞ്ഞത്.
അതെ, നല്ല രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്.
അത് ചേലക്കര ഒരു ലിറ്റ്മസ് ടെസ്റ്റാണോ മാഷേ?
നന്നായിട്ട് ചേലക്കര നന്നായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
ചേലക്കര ആ ആത്മവിശ്വാസം ബൂത്ത് തലത്തിൽ കിട്ടിയിട്ടുണ്ടോ പാർട്ടിക്ക്?
കിട്ടിയിട്ടുണ്ട്, എല്ലാ വിവരമുണ്ട്.
അതായത് പക്ഷേ 4.5% കുറവാണ്.
ഇപ്പം കിട്ടിയ മാത്രമല്ല, മുമ്പേ കിട്ടിയിട്ടുണ്ട്.
4.5% കുറവുണ്ട് പോളിംഗിൽ,
എത്ര ശതമാനത്തിൻ്റെ പോളിംഗ് കുറവുണ്ടായാലും ചേലക്കര മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിരക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. അത് ഈ സർക്കാരിൻ്റെ വിലയിരുത്തലുമാവും. തിരിച്ചാണെങ്കിൽ
ഞാനിപ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തലൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് 99 സീറ്റുള്ളിടത്ത് ഇത് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ തോറ്റാൽ തന്നെ എന്താ ഒരു ഇമ്പാക്റ്റും ഉണ്ടാവില്ല.
ഒന്നും ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
പിന്നെ അതിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. അതെല്ലാവരും ചോദിച്ച് ചോദിച്ച് ശീലിച്ച ഒരു ശീലം നിങ്ങളും കൂടി ചോദിക്കുന്നു എന്നതിൻ്റെ അപ്പുറം കാണില്ല.
ശരി, വയനാട്ടിലെ കേന്ദ്ര വിഹിതം കിട്ടിയിട്ടില്ല.
ഇല്ല,
ചൊവ്വാഴ്ച LDFും UDFും വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്, സമരത്തിലേക്ക് പോവുകയാണ്.
സമരത്തിലേക്ക് പോകുന്നു.
ആ ഘട്ടത്തിൽ ഒരു യോജിച്ച് ചേർന്നുകൊണ്ടുള്ളൊരു സമരത്തിനാണോ നിങ്ങൾ ആഹ്വാനം ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞങ്ങളിപ്പോൾ സമരാഹ്വാനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ചേരാവുന്നവർക്കെല്ലാം ചേരാം. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണ്.
അതായത്
കേരളത്തിന് നൽകേണ്ടുന്ന വിഹിതം തരാതിരിക്കുന്നു, മറ്റു ചില സംസ്ഥാനങ്ങൾക്ക് BJP താല്പര്യമനുസരിച്ച് നൽകുന്നു. ഇതല്ലേ ചിത്രം.
പക്ഷേ അത് നമ്മൾ കണക്ക് കൊടുക്കാത്തതാണെന്ന് തെറ്റായ വാർത്ത പുറപ്പെടുവിക്കുന്നു.
നമ്മൾ കണക്കെല്ലാം പണ്ടേ കൊടുത്തതാണ്.
കണക്ക് കൊടുക്കാൻ ചിലവാക്കിയാലല്ലേ കണക്ക് കൊടുക്കാൻ പറ്റുമോ പൂർണ്ണമായിട്ട്? അതിനു മുമ്പ് എസ്റ്റിമേറ്റിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ, മാത്രവുമല്ല മൊത്തത്തിൽ കിട്ടേണ്ട 388 കോടിയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് കൊടുത്തിട്ടില്ല.
സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിലുള്ള തുകയെക്കുറിച്ചാണ് കേന്ദ്രം പറയുന്നത്.
അല്ല, അങ്ങനെ ഏതെങ്കിലും ഫണ്ടിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് സഹായമായിട്ട് മാറൂലല്ലോ.
പ്രധാനമന്ത്രി അന്ന് വന്ന് ഫോട്ടോഷൂട്ട് നടത്തി എന്നതാണ് CPM-ലെ ചില വിഭാഗം ആളുകൾ പറയുന്നത്. മാഷ് അങ്ങനെ പറയുന്നുണ്ടോ?
അത് ഞാൻ പറയുന്നത് പ്രധാനമന്ത്രി വന്നു എന്ന് കണ്ടാൽ മതി. പിന്നെ ഫോട്ടോഷൂട്ട് നടത്തിയോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല.
വന്നിട്ടും
വന്നു, വന്നിട്ട് പറഞ്ഞു സഹായിക്കും, കേരളത്തിനെ ചേർത്ത് പിടിക്കും.
കേരളം ചേർത്ത് പിടിക്കും,
എന്ത് ചേർത്ത് പിടിക്കൽ? 3 മാസം കഴിഞ്ഞു, ഒരു നയാ പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ
രാഷ്ട്രീയമാണ് കാര്യം, അത് നല്ലപോലെ പ്രതികരിക്കും.
പാലക്കാട്?
BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം അതായിരിക്കും.
പക്ഷേ ഒരു കാര്യം കൂടി ചോദിച്ചു, എനിക്കറിയാം തിരക്കുണ്ടെന്ന്. പാലക്കാട് സരിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അലയൊലികൾ ഇപ്പോഴും പലയിടങ്ങളിലും കേൾക്കുന്നുണ്ട്.
ഒരു അലയൊലിയുമില്ല, നല്ല അലയൊലിയാണ്. അലയൊലി രണ്ട് തരത്തിലുണ്ടാവും.
അലയൊലികൾ പോസിറ്റീവായ അലയൊലിയാണ്, പോസിറ്റീവായ അലയൊലിയാണ്,
നല്ല അലയൊലിയാണ്.
നെഗറ്റീവ് അലയൊലിയല്ല.
ഞങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥിത്വം ഈ നിയോജകമണ്ഡലത്തിൽ പ്രഖ്യാപിച്ച അന്നു മുതൽ ആരംഭിച്ച ഒരു കുതിപ്പുണ്ടല്ലോ, ആ കുതിപ്പ് ഓരോ മിനിറ്റും വലിയ വലിയ മുന്നോട്ടേക്കുള്ള കുതിപ്പായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. അതിനിപ്പോൾ 18-ാം തീയതി അതിൻ്റെ സമാപനം, പ്രചരണത്തിൻ്റെ സമാപനം വരുമ്പോഴേക്കും അത് അതിൻ്റെ പാരമ്യത്തിലെത്തും.
അത് കഴിഞ്ഞാൽ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാണെന്ന പ്രഖ്യാപനത്തിലേക്ക് 19-ാം തീയതി ആകുമ്പോഴേക്ക് ഉറപ്പാവും. 20-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ജനങ്ങളുടെ വോട്ടോടുകൂടി 23-ന് ഞങ്ങൾ ജയിച്ചതായി പ്രഖ്യാപിക്കും.
പക്ഷേ കൊടകര കുഴൽപ്പണമടക്കം തിരൂർ സതീശിൻ്റെ വെളിപ്പെടുത്തലടക്കം BJP പ്രതിരോധത്തിലാവുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോഴും ED ആ കേസ് അന്വേഷിക്കാതെ നിൽക്കുന്നുവെന്ന സാഹചര്യം മുൻപിലുണ്ട്. ഇവിടെ ധർമ്മരാജൻ 4 കോടി രൂപ ഷാഫി പറമ്പിലിന് കൊടുത്തു എന്നൊരു ആരോപണം മുന്നിൽ നിൽക്കുന്നു. പ്രതിപക്ഷ നേതാവോ ഷാഫി പറമ്പിലോ നിയമപരമായ ആ കേസ് നേരിട്ടിട്ടുമില്ല. ഇന്ന് സന്ദീപ് വാര്യർ പറഞ്ഞൊരു വാചകം, ഈ 4 കോടി ധർമ്മരാജൻ്റെ പേയിങ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ പുറത്താക്കപ്പെടുന്നത് എന്നാണ്.
എന്ന് പറഞ്ഞാൽ 4 കോടി ഉറുപ്പിക ധർമ്മരാജൻ മുഖേന കോൺഗ്രസിൻ്റെ നേതാവായ ഷാഫി പറമ്പിലിന് നൽകി എന്നത് BJP സംസ്ഥാന പ്രസിഡന്റ് തന്നെ പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ട് ഒരു നിലപാടും സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനോ ഷാഫി പറമ്പിലിനോ സാധിച്ചിട്ടില്ല. ഇതാണിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അത് സന്ദീപ് വാര്യരുടെ ഒരു തരത്തിലുള്ള ജാമ്യം വേണ്ട അതിന്. ഇത് വസ്തുതാപരമായിട്ട് പറഞ്ഞതാണ്. ആ പറഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള നിലപാടും സ്വീകരിച്ചിട്ടില്ല, നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവർക്കതിൽ താല്പര്യമില്ല. അവർ രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കള്ളപ്പണമായാലും കുഴൽപ്പണമായാലും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന രീതി കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ BJPയുടെയും ഭരണവർഗ പാർട്ടികൾ എന്ന നിലയിൽ പണ്ടേ തുടരുന്നത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് സത്യം.
അങ്ങനെയാണെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് പ്രധാനമായും ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ വികസനമടക്കം പാലക്കാട് മണ്ഡലം സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. പക്ഷേ അതിനുമപ്പുറം ഈ മുസ്ലിം വോട്ടുകൾ ഇപ്പോഴും UDF-ലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ടെൻഡൻസി, SDPI, welfare, Jamaat, ഇവ രണ്ടും പാലക്കാട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ്.
ചേലക്കരയിൽ സ്ഥാനാർത്ഥി SDP പിന്തുണ പ്രഖ്യാപിച്ചത് PV അൻവറിൻ്റെ പാർട്ടിക്കാണ്. പാലക്കാട് SDP ആകട്ടെ ലഘുലേഖകൾ വിതരണം ചെയ്ത് തുടങ്ങുകയും ചെയ്യും.
SDPI എന്ന് പറയുന്നതും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതും തീവ്ര വർഗീയ പാർട്ടികളാണ്. RSSൻ്റെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. ഒന്ന് ഹിന്ദുത്വ രാജ്യം സൃഷ്ടിക്കണമെന്ന് പറയുന്നു, മറ്റൊന്ന് ഇസ്ലാമിക രാഷ്ട്രം സൃഷ്ടിക്കണമെന്ന് പറയുന്നു. ഈ രണ്ട് വർഗീയ ശക്തികളും ഇടതുപക്ഷത്തിനെതിരാണ് ഇവിടെ കേരളത്തിൽ. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെയും തടങ്കൽ പാളയത്തിലാണ് ലീഗും കോൺഗ്രസും. സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാടില്ലാതൊരു പാർട്ടിയായിട്ടത് മാറിയിരിക്കുകയാണ്. നാല് മുസ്ലിം വോട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ നിലപാട് തുലച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ SDPIയുമായി അതുപോലെ തന്നെ ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ രാഷ്ട്രീയ സംവിധാനവുമായി ചേർന്ന് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തെപ്പറ്റി പറയാൻ യാതൊരു ഒരവകാശവുമില്ല, യാതൊരു ഒരവകാശവുമില്ല.
പക്ഷേ ന്യൂനപക്ഷങ്ങൾക്കിടയിലെ മതേതര പാർട്ടി എന്ന് മാഷാണ് ലീഗിനെ വിശേഷിപ്പിച്ചത്.
അല്ല, മതേതര പാർട്ടിയായിരുന്ന സ്ഥാനത്താണല്ലോ മാറിയത്. മതേതര നിലപാടവർ സ്വീകരിച്ചിരുന്നു പല കാര്യത്തിലും. ഉള്ളതുള്ളതുപോലെ കാണണമല്ലോ. ആ നിലപാട് സ്വീകരിക്കുമ്പോൾ അന്ന് കോൺഗ്രസ് ഉൾപ്പെടെ നേരെ മറുഭാഗത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് വിഭിന്നമായി മതനിരപേക്ഷ ഉള്ളടക്കം സ്വീകരിക്കാൻ നമുക്കറിയുന്നത് പോലെ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള പ്രശ്നം വന്നപ്പോഴും ഇപ്പോഴും നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഏക സിവിൽ കോഡിൻ്റെ പ്രശ്നം.
പക്ഷെ
ആ പ്രശ്നം വന്നപ്പോഴുമെല്ലാം ലീഗ് കോൺഗ്രസിൽ നിന്ന് വിഭിന്നമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വീകരിച്ച നിലപാടിനെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർലമെൻറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായി നിന്നത് മലബാറിൽ പ്രത്യേകിച്ച് മുസ്ലിം സാന്ദ്രതയുള്ള മേഖലയിൽ പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ലീഗും ചേർന്ന് UDFൻ്റെ ഭാഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിപ്പോഴും പാലക്കാടും തുടരുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് കൃത്യമായ നിലപാടില്ല. ഈ വർഗീയ ശക്തിയുടെ പിടിയിലാണ് ഈ ലീഗ് ഉൾപ്പെടെ ഇപ്പോൾ നിൽക്കുന്നത്.
അത് ഈ പാലക്കാട് ആർക്ക് ഗുണം ചെയ്യും? മറുഭാഗത്ത് BJPയുടെ ഹിന്ദു വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുമോ?
ആർക്കെങ്കിലും രണ്ടാൾക്ക് ഗുണം ചെയ്യുമെന്നുള്ളതല്ല പ്രശ്നം. അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നാണ്. അത് തിരിച്ചറിയുന്ന ജനം കൃത്യമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും.
ഓക്കെ മാഷേ, PP ദിവ്യയുടെ കാര്യത്തിൽ അത് അടഞ്ഞ അധ്യായമല്ല എങ്കിൽ പോലും അതിന് കേസും കൂട്ടവുമായി നടക്കുന്നുണ്ട്. ഈ ഒരു പൊതുബോധത്തിൻ്റെ പിടിയിൽ PP ദിവ്യയെ പോലെ ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്, PP ദിവ്യ പറഞ്ഞത് ഇനി അന്വേഷണത്തിലൂടെ വെളിപ്പെട്ടു വരേണ്ട വിഷയമാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ PP ദിവ്യയെ ക്രൂശിച്ചു എന്നൊരു തോന്നൽ മാഷിനുണ്ട്. മാഷിനറിയാമല്ലോ PP ദിവ്യയെ.
നിങ്ങളല്ലേ അതെല്ലാം ഉണ്ടാക്കിയത്, വേറെ ആരുണ്ടാക്കിയതാ? നിങ്ങൾ CPIM സംരക്ഷിക്കുന്നു എന്നതിനെപ്പറ്റി എത്ര ദിവസം ചർച്ച ചെയ്ത് നിങ്ങൾ?
അതായത്
ഞങ്ങൾ ശരിയായ നിലപാടാണ് അതിൽ സ്വീകരിച്ചത്. പാർട്ടി ആദ്യമല്ല, എപ്പോഴും ഇപ്പോഴും, അന്നും അതെ ഇന്നും അതെ.
ആദ്യം
പാർട്ടിയുടെ നിലപാടെന്താ?
സതുദ്ദേശപരമായിരുന്നു.
പാർട്ടി ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ദിവ്യ അവിടെ സംസാരിച്ചു. സംസാരിച്ചത് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടില്ല നോക്കാം, എവിടെയെങ്കിലും വാർത്തയാവുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ എന്താ വാർത്തയാവാൻ കാരണം?
ആത്മഹത്യ.
അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാനിടയാവുന്ന ഒരു കാര്യം സംബന്ധിച്ചുള്ള യോഗത്തിലെ പ്രസംഗം പുറത്തു വന്നു. എല്ലാവരും കേൾക്കെ അത് പുറത്തു വന്നു. ആ പുറത്തു വന്നത് സംബന്ധിച്ചിടത്തോളം പാർട്ടി ആദ്യമേ പറഞ്ഞതെന്താ? ഇങ്ങനെയുള്ള ഒരു യോഗത്തിലല്ല ഈ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ പത്ര വാർത്താക്കുറിപ്പിൽ കൊടുത്തു. അത് ശരിയായിരുന്നു. 24 മണിക്കൂറിനിടയിൽ പൊതുജന സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനം അവർ വഹിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചു, ഒഴിവായി. പിന്നെയുള്ള പ്രശ്നം എന്താ? പിന്നെ എല്ലാ പത്രക്കാരും എന്നോട് ഉൾപ്പെടെ ചോദിച്ചത് എന്താ?
ജില്ലാ കമ്മിറ്റി.
എന്തേ നിങ്ങൾ പാർട്ടിയുടെ ഭാഗമായിട്ട് നിലപാട് സ്വീകരിക്കാത്തത്? അന്ന് ഞാൻ പറഞ്ഞു, ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ജില്ലാ പഞ്ചായത്താണ്, അതിന് പ്രസിഡന്റ് സ്ഥാനമാണ്, അതിപ്പോഴും ഒഴിവായി. പാർട്ടിയുടെ നിലപാടും നടപടിയെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ആഭ്യന്തര പ്രശ്നമാണ്, പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സംഘടനാപരമായ നിലപാടുകളും രീതിയും പാർട്ടി എല്ലാ കാലത്തും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതിലും അത് തന്നെയാണ് കൈകാര്യം ചെയ്യുക എന്ന് അന്നേ പറഞ്ഞു വെച്ചു. അത് സംബന്ധിച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടാണ് നിലപാട് സ്വീകരിച്ചത്. ആ നിലപാട് സ്വീകരിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്ന സംഘടനാപരമായ തീരുമാനമാണ്. കാരണം പാർട്ടിക്കുണ്ടായിരുന്ന സൽപ്പേരിനെ കളങ്കപ്പെടുത്തിയ ഒരു നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ നിലപാട് സ്വീകരിച്ചത്.
പക്ഷെ നാളെ
ഇപ്പോഴ് ആ നിലപാട് കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തരും ഓരോ വായും ചേരി ചേരാൻ തുടങ്ങി. ഞങ്ങൾക്ക് ചേരി ചേരേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല, ശരിയായ എല്ലാറ്റിനെയും പരിപോഷിപ്പിക്കുകയും ചെയ്യും.
തിരിച്ച് പി പി ദിവ്യ പറഞ്ഞ ആരോപണങ്ങളിൽ എന്തെങ്കിലും ഒന്ന് തെളിയിക്കപ്പെട്ടാൽ പി പി ദിവ്യയെ അനാവശ്യമായി ശിക്ഷിക്കുകയായിരുന്നില്ലേ പാർട്ടി എന്ന രൂപത്തിലേക്ക് വരും?
ഇതാണ് പാർട്ടി നിലപാട്. ഞങ്ങൾ ഇപ്പോഴും ശിക്ഷയായിട്ടില്ല. നിങ്ങൾ പാർട്ടി നിന്ന് പുറത്താക്കില്ല ചെയ്യുക.
പക്ഷെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി.
പാർട്ടി ജില്ലാ കമ്മിറ്റി നിലക്ക് ഒഴിവാക്കിയിട്ടുണ്ട്, പല ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. എത്ര ആളുകളെ ജില്ലാ കമ്മിറ്റി നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, താഴത്തേക്ക് വിട്ടിട്ടുണ്ട്, താഴെ.
പക്ഷെ അന്വേഷണ വേളയിലാണ്.
ഇത് അന്വേഷണ വേളയിലല്ല, ഞങ്ങൾ പറഞ്ഞ പാർട്ടിയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശം നടത്തി എന്നുള്ളതാണ്. അത് വേറെ ഒരു അന്വേഷണം വേണ്ട.
പക്ഷെ അത് പൊതുബോധത്തിന് പാർട്ടി വഴങ്ങുകയായിരുന്നില്ലേ മാഷേ?
ഒരു പൊതുബോധമല്ല, ഞങ്ങൾക്കുള്ള ബോധമില്ല.
ഇപ്പൊ ഞാനടക്കം ആയിക്കോട്ടെ മാഷേ, ഞങ്ങളടക്കം.
പിന്നെ നിങ്ങളെന്തിനാ പൊതുബോധം പറയുന്നത്? ഞങ്ങൾ കണ്ട ആദ്യത്തെ ദിവസം കണ്ട നിലപാടിൽ നിന്ന് ഒരിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോഴും പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റുമ്പോഴും ഒരേ നിലപാടാണ്. അന്ന് കണ്ടത് തന്നെയാണ്, അതിന് ശേഷം കണ്ടതല്ല.
അത് ഞാൻ MV Govinda മാഷ് എന്ന വളരെ പരിണിതപ്രജ്ഞനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോടുള്ള എൻ്റെ ചോദ്യമാണ്. നമ്മുടെ ഈ കാലത്ത് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പൊതുബോധ നിർമ്മിതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണോ എന്നാണ് ഒരു പാർട്ടിക്ക് പോലും എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ തിയറട്ടിക്കലായി ചോദിക്കുകയാണ് മാഷേ,
ഒരു കാര്യമില്ല, തിയറിറ്റിക്കലായിട്ടാണ് ഞാൻ മറുപടി പറയുന്നത്. അതാ പറഞ്ഞത്, ദിവ്യയുടെ കാര്യത്തിൽ ഒന്നാമത്തെ ദിവസം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണോ പാർട്ടി ജില്ലാ കമ്മിറ്റി പറഞ്ഞത് അതിൽ ഉറച്ചു നിന്ന സമീപനമാണ് ഇപ്പോഴും എടുത്തിട്ടുള്ളത്.
അത് പൊതുബോധത്തിൻ്റെ സ്വാധീനത്തിലല്ല,
അല്ല, അത് പൊതുബോധത്തിൻ്റെ സ്വാധീനമൊന്നുമില്ല അതിൽ.
അത് തന്നെയായിരുന്നു ശരി,
ഞങ്ങളുടെ തന്നെ ബുദ്ധിയാണ്, വേറെ ആരെ ബുദ്ധിയാണ് ഞങ്ങൾക്ക് വേണ്ടത്?
അത് തന്നെയാണ് ശരി.
ആദ്യം മുതലേ ആ നിലപാടാണ് സ്വീകരിച്ചത്.
അതെന്തായാലും പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ അതൊന്നും ചർച്ചയാവില്ല,
അതൊന്നും ഇവിടെ ഒന്നും ചർച്ച ചെയ്യേണ്ട പ്രശ്നം വരുന്നില്ല.
ഭരണം ചർച്ചയാവും.
ഭരണം ഉൾപ്പെടെ എല്ലാ കാര്യവും ചർച്ച ചെയ്യും. ഏതാ ഇപ്പം ചർച്ച ചെയ്യാതെ ഏത് ഭാഗമുള്ളത് അത് ചർച്ച ചെയ്തോട്ടെ, നമുക്കെന്തേ കുഴപ്പം?
ഓക്കെ, അപ്പോൾ ചേലക്കരയിലും പാലക്കാടും വിജയം ഉറപ്പാണ്. വയനാട്ടിൽ ഭൂരിപക്ഷം കുറയുമെന്നതാണ് മാഷിന്റെ കണക്കുകൂട്ടൽ.
കുറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതിൽ ഈ വോട്ടർ ടേൺ ഔട്ട് കുറഞ്ഞതും ആ അർത്ഥത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് മറുപടി പറയേണ്ടി വരും.
കോൺഗ്രസിൻ്റെ വോട്ട് തന്നെയാണ് നല്ലപോലെ കുറഞ്ഞത് എന്ന് ഇപ്പോൾ തന്നെ KC Venugopalan പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ വോട്ടും കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ 100% ചെയ്തിട്ടുണ്ടെന്നൊന്നും ഇപ്പം ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ താരതമ്യേന കോൺഗ്രസിൻ്റെ വോട്ടാണ് ഏറ്റവും കൂടുതൽ കുറവുണ്ടായിട്ടുള്ളത്.
പാലക്കാട് മാഷെ മൂന്നാം സ്ഥാനത്താണ് സരിൻ വരുന്നതെങ്കിൽ അത് ആ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള തീരുമാനം തെറ്റാണെന്ന് വിലയിരുത്തൽ പാർട്ടി എത്തേണ്ടി വരും.
അതപ്പം വരട്ടെ,
അതങ്ങനെ വരില്ല എന്നാണ് മാഷിന്റെ കണക്കൂട്ടൽ, ഉറപ്പാണ്.
ഉറപ്പല്ലേ വരില്ല എന്ന് ഉറപ്പാണ്.
പകരം കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും,
ആരൊക്കെയാണോ മറുപടി പറയേണ്ടത് അവരെല്ലാം പറഞ്ഞോട്ടെ.
മറുപടി പറയേണ്ടി വരും.
ആരൊക്കെ മറുപടി പറയേണ്ടി വരുമോ അവരൊക്കെ മറുപടി പറഞ്ഞോട്ടെ.
ഓക്കെ,
എനിക്ക് ഒരു പ്രശ്നമില്ല. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനും വലിയ രീതിയിൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Thank you മാഷേ, thank you, thanks a lot.
Thank you.
CPM party സംസ്ഥാന സെക്രട്ടറി വി ഗോവിന്ദ മാഷാണ് ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ നമ്മളോട് മനസ്സ് തുറന്നത്. ഒട്ടേറെ കാര്യങ്ങളിൽ കാര്യങ്ങൾ വ്യക്തമാക്കി. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നതടക്കമുള്ള വിഷയങ്ങളിൽ മാഷു പറഞ്ഞ വാചകങ്ങൾ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ഇടതു പാർട്ടിയിലേക്ക് വരുന്നതിനും അപ്പുറം കോൺഗ്രസിലേക്ക് പോകുന്നതാണ് സന്ദീപ് വാര്യന്റെ രാഷ്ട്രീയ നിലപാട്. സ്വാഭാവികമായും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. KPCC president പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ രാഷ്ട്രീയ മാറ്റം എന്നുള്ളതാണ്. അതൊരു കോക്കസിന്റെ നീക്കമാണ് സന്ദീപിന്റെ ഈ വരവിൽ കലാശിച്ചിരിക്കുന്നത് എന്നാണ് മാഷു പറഞ്ഞത്. ലീഗും കോൺഗ്രസും ഇപ്പോൾ ജമാഅത്തെയുടെയും SDPയുടെയും പിടിയിൽപ്പെട്ടിരിക്കുന്നു, അസ്തിത്വമില്ലാതായി മാറിയിരിക്കുന്നു എന്ന ആരോപണം കൂടി മാഷ ആവർത്തിക്കുന്നുണ്ട് തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ. ഗോവിന്ദ മാഷാണ് നമുക്കൊപ്പം ചേർന്നത്. Back to floor.